ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് Prithviraj ആണ്. Aadujeevitham ത്തിലെ അഭിനയത്തിനാണ് Prithviraj ഇനെ ഏറ്റവും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും മികച്ച സംവിധായകനുള്ള അവാർഡ് സ്വന്തമാക്കിയിട്ടുള്ളത് Blessy ആണ്. Aadujeevitham ആണ് Blessy ക്ക് അവാർഡ് നേടിക്കൊടുത്തത്. 9 അവാർഡുകളാണ് നിലവിൽ Aadujeevitham നേടിയെടുത്തിട്ടുള്ളത്. അതേസമയം ഏറ്റവും മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജിയോ ബേബി സംവിധാനം ചെയ്ത കാതലാണ്. Mammotty കമ്പനി നിർമ്മിച്ച ഈ സിനിമ 4 പുരസ്കാരങ്ങളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏറ്റവും മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് 2 പേരെയാണ്. Ullozhukku എന്ന സിനിമയിലെ അഭിനയത്തിന് Urvashi ക്കും തടവ് എന്ന സിനിമയിലെ അഭിനയത്തിന് ബീന ആർ ചന്ദ്രനുമാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത് ജോജു ജോർജ് നായകനായി അഭിനയിച്ച ഇരട്ട എന്ന സിനിമയാണ്. ഇരട്ടയുടെ തിരക്കഥ രചിച്ച രോഹിത് MG കൃഷ്ണനാണ് ഏറ്റവും മികച്ച തിരക്കഥാകൃത്ത്. അതേസമയം ജൂറിയുടെ പ്രത്യേക പരാമർശം ലഭ്യമായ സിനിമയാണ് ഗഗനചാരി. ഏറ്റവും മികച്ച നവാഗത സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫാസിൽ റസാഖാണ്. തടവ് എന്ന സിനിമയാണ് ഫാസിൽ റസാഖ് സംവിധാനം ചെയ്തത്. മികച്ച സ്വഭാവ നടനായി വിജയരാഘവനെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. പൂക്കാലം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് വിജയരാഘവന് പുരസ്കാരം ലഭിക്കുന്നത്. ഏറ്റവും മികച്ച സ്വഭാവ നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗ്രീഷ്മ ചന്ദ്രനാണ്. പെമ്പിളൈ ഒരുമയിലെ അഭിനയത്തിനാണ് ഗ്രീഷ്മ ചന്ദ്രന് അവാർഡ് ലഭിക്കുന്നത്. മികച്ച മേക്കപ്പ് മാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് Aadujeevitham ത്തിലെ മേക്കപ്പ് ചെയ്ത രഞ്ജിത്ത് അമ്പാടിയാണ്. Aadujeevitham ഒപ്പിയെടുത്ത ഛായാഗ്രാഹകൻ സുനിൽ KSനാണ് ഏറ്റവും മികച്ച ക്യാമറാമാനുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ശബ്ദമിശ്രണത്തിലുള്ള അവാർഡ് 2 പേർ പങ്കിട്ടു. റസൂൽ പൂക്കുട്ടി, ശരത് മോഹൻ എന്നിവർ Aadujeevitham ത്തിലെ ശബ്ദമിശ്രണത്തിനാണ് അവാർഡ് പങ്കിട്ടത്. മികച്ച ഗായകനായി വിദ്യാധരൻ മാഷും മികച്ച ഗായികയായി R ആമിയുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസാണ്. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനനും. ഏറ്റവും മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളായി റോഷൻ മാത്യു, സുമംഗല എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ഏറ്റവും മികച്ച നൃത്ത സംവിധായകനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ജിഷ്ണു ആണ്. സുലേഖ മൻസിൽ എന്ന സിനിമയാണ് ജിഷ്ണുവിന് അവാർഡ് കരസ്ഥമാക്കി കൊടുത്തത്. ഏറ്റവും മികച്ച ചിത്ര സംയോജകൻ സംഗീത് പ്രതാപുമാണ്. അടുത്ത ഏതാനും മണിക്കൂറുകൾ തന്നെ ദേശീയ അവാർഡ് വാർത്തകൾ പുറത്തു വരുന്നതാണ്. മലയാളത്തിന്റെ മഹാനടനായ Mammotty അവാർഡ് ജേതാവാകുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് മലയാള ചലച്ചിത്ര ലോകം. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ വാരിക്കൂട്ടി Aadujeevitham എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും പ്രത്യേകിച്ചും അതിലെ അഭിനേതാവും ഏറ്റവും മികച്ച നടനുമായി തിരഞ്ഞെടുക്കപ്പെട്ട Prithviraj ഇനും ആ ചിത്രത്തിലെ സംവിധായകനായ Blessy ക്കും അതോടൊപ്പം തന്നെ അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമാ രംഗത്തെ മുഴുവൻ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.